ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ശ്രീകലയാണ്. Love My Plants-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് 30 രൂപയ്ക്ക് കൊടുത്ത് തീർക്കാൻ പറ്റുന്ന കുറച്ച് ചെടികളുടെ വീഡിയോസായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, കമൻ്റൊക്കെ തരണം. ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നമ്മളുടെ വീഡിയോസ് എത്തിക്കാൻ ശ്രമിക്കുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നേരെ പോകാം. വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതും നോക്കി പ്ലാന്റ്സ് ഒക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാം നല്ല റെയർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമുക്ക് മാക്സിമം കുറച്ച് ഇടാൻ പറ്റുന്ന ഒരു റേറ്റാണ് 30 രൂപ എന്നുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് തന്നെ ഒത്തിരി പേര് ആഗ്രഹിക്കുന്ന പ്ലാന്റ് ആണ്. ഞാനിടുന്ന വിലയുടെ ഇരട്ടിയുടെ മുകളിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ കട്ടമുല്ല ഏകദേശം ഇത്രത്തോളം പെറ്റൽസ് വരുന്ന ധാരാളം പെറ്റൽസോട് കൂടിയിട്ടുള്ള അതീവ സുഗന്ധിയായിട്ടുള്ള കട്ടമുല്ലയുടെ തൈകൾ നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാനുണ്ട് 30 രൂപയ്ക്ക്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. അടുത്ത പ്ലാന്റും മുല്ലയുടെ തന്നെ വെറൈറ്റിയാണ് കേട്ടോ. നമ്മുടെ മണിമുല്ലയാണ്. ധാരാളം പൂക്കളുണ്ടാവുന്ന അല്ലെങ്കിൽ ക്രിസ്മസ് മുല്ല എന്നൊക്കെ അറിയപ്പെടുന്ന മണിമുല്ലയുടെ ജിഫി ബാഗിൽ പിടിപ്പിച്ചിരിക്കുന്ന നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ അതും നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്ക് തന്നെയാണ്. അടുത്തൊരു പ്ലാന്റ് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്, കുറ്റിച്ചെടിയാണ്. പ്ലെക്ട്രാന്തസ് എന്നറിയപ്പെടുന്ന പർപ്പിൾ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പ്ലെക്ട്രാന്തസ് ചെടിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള ജിഫി ബാഗിൽ പിടിപ്പിച്ചിരിക്കുന്ന തൈകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 ആണ്. അടുത്തതായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് മരാന്തയുടെ കാറ്റഗറിയിൽ വരുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ധാരാളം ഷൂട്ടുകൾ പെട്ടെന്ന് തന്നെ പിടിച്ചിട്ടുണ്ടാകുന്ന ഇതിൻ്റെ തൈകൾ നമ്മൾക്ക് കൊടുക്കാനുണ്ട്. നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ്. അടുത്തതായിട്ട് നമുക്ക് കൊടുക്കാനുള്ളത് പുതിനയിലയുടെ തൈകളാണ് കേട്ടോ. പുതിനയിലയുടെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ നമുക്ക് ഈ ഒരു റേറ്റിൽ തന്നെ കൊടുക്കാനുണ്ട്. 30 രൂപയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ്. അടുത്തതായിട്ട് ബെസ്റ്റ് ബുഷ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഇതിനകത്ത് ഇതേപോലെ പൂക്കൾ ഉണ്ടാവുന്നതാണ്. ഇതൊരു ചെറിയ ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ നമ്മൾ കൊടുക്കുന്നത് 30 രൂപയ്ക്കാണ്. ജാസ്മിൻ്റെ കാറ്റഗറിയിൽ തന്നെ വരുന്നൊരു പ്ലാന്റ് ആണ്. അടുത്ത് നമുക്ക് കൊടുക്കാനുള്ളത് ഈ ഒരു ബിഗോണിയയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ലീവ്സും റൂട്ടൊക്കെ ഓട് കൂടിയിട്ടുള്ള ഈ ഒരു ബിഗോണിയ, ഇതിൽ ലൈറ്റ് പിങ്ക് കളറിലെ ഫ്ലവേഴ്സാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ കൊടുക്കുന്നുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ്. അടുത്ത പ്ലാന്റായിട്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് മൾബറിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ മൾബറിയുടെ ഈ ഒരു വലുപ്പത്തിലുള്ള തൈകളായിട്ട് നിലവിൽ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപ തന്നെയാണ്. ചെറിയ തൈയായിരിക്കുമ്പോൾ തന്നെ കായ ഉണ്ടാകുന്ന തരത്തിലുള്ള മൾബറിയാണ് കേട്ടോ ഇത്.
അടുത്തത് ആഫ്രിക്കൻ മല്ലിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇരട്ടിയുടെ മുകളിൽ റേറ്റിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലിമിറ്റ് വെച്ചിട്ടായിരിക്കും കൊടുക്കുന്നത്. മാത്രമല്ല തീർച്ചയായിട്ടും നമ്മൾ 48 അവേഴ്സിനുള്ളിൽ മാത്രമേ ആയിരിക്കുള്ളൂ ഈ ഒരു ഓഫറിലൂടെ പ്ലാന്റ്സ് ഈ റേറ്റിൽ കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വന്ന് പ്ലാന്റ്സ് ചോദിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ വന്നാൽ ഈ ഒരു റേറ്റിന് കൊടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ആക്കി പേയ്മെൻറ്റ് ഉടനെ ചെയ്യാം കേട്ടോ. അപ്പോൾ കറക്റ്റ് 48 അവേഴ്സിൽ മാത്രമേ ആയിരിക്കുള്ളൂ നമ്മൾ ഈ ഒരു ഓഫർ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് കുറ്റിക്കുരുമുളകിൻ്റെ കേട്ടോ, ബുഷ് പെപ്പറിൻ്റെ തൈകളാണ്. വളരെ കുറച്ച് തൈകൾ മാത്രമാണ് നമുക്ക് കൊടുക്കാനുള്ളത് ഈ ഒരു റേറ്റിൽ. അപ്പോൾ ഇതും കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ്. അടുത്ത പ്ലാന്റ് ഹൈഡ്രാഞ്ചിയുടെ തൈകളാണ് കേട്ടോ. സ്കൈ ബ്ലൂ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന നല്ല കട്ട കുത്തി പൂക്കൾ ഉണ്ടാകുന്ന ഹൈഡ്രാഞ്ചിയുടെ തൈകൾ ഈ ഒരു റേറ്റിൽ എവിടെയും കിട്ടാൻ പോകുന്നില്ല. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ടാണ് കൊടുക്കുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ്. അടുത്തതായിട്ട് നന്ദ്യാർവട്ടത്തിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയും തൈകൾ നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാനുണ്ട്. വളരെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ടാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അടുത്ത പ്ലാന്റ് വെറിഗേറ്റഡ് പനിക്കൂർക്കയുടെ തൈകളാണ് കേട്ടോ. പനിക്കൂർക്കയുടെ അതേ മണവും ഗുണങ്ങളൊക്കെ ഉള്ള പനിക്കൂർക്കയുടെ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ്. അടുത്ത പ്ലാന്റ് ബ്രസീലിയൻ സ്നാപ്ഡ്രാഗൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ നമുക്ക് 30 രൂപയ്ക്ക് കൊടുക്കാനുണ്ട്. അടുത്തത് ഓറഞ്ച് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന, ഫയർ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ബോഗൺവില്ലയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ടാണ് കൊടുക്കാനുള്ളത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപ തന്നെയാണ്. അടുത്തത് മജന്ത കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ബോഗൺവില്ലയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ അതും നമ്മൾക്ക് കൊടുക്കാനുള്ളത് 30 രൂപയ്ക്ക് തന്നെയാണ്. അടുത്തതായി വെളുത്ത പൂക്കളുണ്ടാവുന്ന വെള്ള മന്ദാരത്തിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ്സ് ആയിട്ടാണ് കൊടുക്കുന്നത്. 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് യെല്ലോ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന വാട്ടർ മൊസൈക്ക് ആണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലീഫ് സ്ട്രക്ചർ ആണ് ഇതിന് വന്നിരിക്കുന്നത്. അപ്പോൾ വാട്ടർ മൊസൈക്ക് എപ്പോഴും എവർ ട്രെൻഡിങ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെയും റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ്സ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. 30 രൂപയ്ക്കാണ്. അടുത്തതായിട്ട് റെഡ് എഡ്ജ്ഡ് ആയിട്ടുള്ള ഈ ഒരു ഡ്രസീനയുടെ തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. നല്ല വലിപ്പത്തിലുള്ള തൈകളായിട്ട് തന്നെയാണ് കൊടുക്കാനുള്ളത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ്. അടുത്ത പ്ലാന്റ് സയാഗ്രാപാമിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള തൈകളായിട്ടാണ് കൊടുക്കുന്നത്. അതും നമ്മൾ 30 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് ഒരു നൊസ്റ്റാൾജിക് ഐറ്റമാണ്. പൂച്ചമുത്ത് അല്ലെങ്കിൽ പൂച്ചക്കുരു എന്നൊക്കെ അറിയപ്പെടുന്നതിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇത് മെഡിസിനൽ വാല്യൂ ഉള്ളൊരു പ്ലാന്റ് ആണ്. പിന്നെ അതേപോലെ തന്നെ സന്യാസിമാരൊക്കെ ഇതിൻ്റെ മുത്തുകൾ ഉപയോഗിച്ച് മാല കോർത്തിരുന്നതായൊക്കെ പറയുന്നു. ഈവൻ നമ്മളിൽ ഓരോരുത്തർക്കും പൂച്ചക്കുരുവായിട്ട് ബന്ധപ്പെട്ട പല ഓർമ്മകളുണ്ടെന്ന് ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് മനസ്സിലായിരുന്നു. അപ്പോൾ എന്തായാലും പൂച്ചക്കുരുവിൻ്റെ പ്ലാന്റ്സ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 ആണ്.
അടുത്തൊരു പ്ലാന്റ് കുന്നിക്കുരു ആണ് കേട്ടോ. ചുവപ്പും കറുപ്പും ചേർന്നിട്ടുള്ള കായ്കൾ ഉണ്ടാവുന്ന കുന്നിക്കുരുവിൻ്റെ തൈകളാണ്. അപ്പോൾ അതും നമ്മൾ ഈ ഒരു റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് കൊടുക്കാനുള്ളത് ഡബിൾ പെറ്റലിൻ്റെ പിങ്ക് കളറിലെ പൂക്കൾ ഉണ്ടാവുന്ന റെയിൻ ലില്ലിയുടെ തൈകളാണ് കേട്ടോ ഈ ഒരു റേറ്റിൽ നമുക്ക് കൊടുക്കാനുള്ളത്. അടുത്തത് പവിഴമല്ലിയുടെ തൈകളാണ് കേട്ടോ. പവിഴമല്ലിയുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ടാണ് കൊടുക്കാനുള്ളത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപ തന്നെയാണ്. അടുത്ത പ്ലാന്റ് പൂച്ചവാലൻ ചെടിയാണ്. പൂച്ചവാലൻ എന്ന് വിചാരിക്കുമ്പോൾ പഴയ പൂച്ചവാലനാണെന്ന് വിചാരിക്കും, അതല്ല, മിനിയേച്ചർ പൂച്ചവാലൻ, മിനിയേച്ചർ ക്യാറ്റ് സ്റ്റൈലിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള തൈകളായിട്ടാണ് കൊടുക്കാനുള്ളത്. ഹാങ്ങിങ്ങിൽ വെക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് പ്ലാന്റ് ആണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപ തന്നെയാണ്. അടുത്തതായിട്ട് ചുവന്ന നിറത്തിലെ പൂക്കളുണ്ടാവുന്ന ജെട്രോഫയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു കുറ്റിച്ചെടിയാണ്, ധാരാളം പൂക്കളുണ്ടാവുന്ന ജെട്രോഫയുടെ തൈകൾ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപ തന്നെയാണ്. അടുത്തൊരു പ്ലാന്റായിട്ട് പരിചയപ്പെടുത്താനുള്ളത് യെല്ലോ ടെക്കോമയുടെ കേട്ടോ. നാടൻ യെല്ലോ ടെക്കോമയാണ്. നിറയെ മഞ്ഞ നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന പല ഭാഗങ്ങളിലും തണൽ വൃക്ഷങ്ങളോടൊപ്പം നട്ടുവച്ചിരിക്കുന്നതും ഈ ഒരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെയും തൈകൾ നിലവിലുണ്ട് ഈ ഒരു റേറ്റിൽ തന്നെ. അടുത്തത് നാടൻ കട്ട ചെമ്പരത്തിയാണ് കേട്ടോ. ഈ ഒരു കളറിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ടാണ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഡബിൾ പെറ്റൽ നന്ദ്യാർവട്ടത്തിൻ്റെ ഒന്നിലധികം പെറ്റൽസുള്ള നല്ല കട്ട കുത്തി പൂവുണ്ടാകുന്ന നന്ദ്യാർവട്ടത്തിൻ്റെ തൈകളാണ് കേട്ടോ. അതും വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ ഈ ഒരു റേറ്റിൽ തന്നെ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റായിട്ട് നമുക്ക് കൊടുക്കാനുള്ളത് വെള്ള ചെമ്പരത്തിയാണ് കേട്ടോ. വെള്ള നാടൻ ചെമ്പരത്തിയുടെ തൈകളാണ്. അപ്പോൾ ഇന്നത്തെ 30 രൂപയുടെ പ്ലാന്റ്സിൻ്റെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് ഉടനെ തന്നെ കാണാം. വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി സ്നേഹം അറിയിക്കുകയാണ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ വന്നിട്ട് ഓർഡർ കൺഫേം ആക്കുക. Thank you, bye bye.